ഒരു കാലത്ത് മനുഷ്യൻ തീ കണ്ടുപിടിച്ചു, കണക്ക് കൂട്ടലുകൾ നടത്തി കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചു. എന്നാൽ ഇന്നോ മനുഷ്യൻ തന്നെ പോലെ തന്നെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു മനസ്സ് തന്നെ കണ്ടുപിടിച്ചിരിക്കുന്നു. അതാണ് AI, artificial intelligence. Bill Gates പറയുന്നത് പോലെ, AI is not just another invention, it is the biggest thing since the microprocessor. എന്താണ് AI? AI എങ്ങനെ നമ്മളെ ബാധിക്കുമെന്നാണ് ബിൽ ഗേറ്റ്സ് പറയുന്നത് എന്നിവയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാൽ കമ്പ്യൂട്ടറുകൾക്കും മനുഷ്യന്റെ മനസ്സ് കൊടുക്കുന്ന ഒരു രീതിയാണ്. മനുഷ്യനെ പോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും വിശകലനം ചെയ്യാനും തീരുമാനമെടുക്കുവാനും പഠിക്കുവാനും എല്ലാമുള്ള കഴിവുണ്ട്. എല്ലാ കഴിവുകളോടും കൂടിയ ഒരു മനുഷ്യ മനസ്സിന് സമാനം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ബുദ്ധി. ChatGPT പോലുള്ള പേഴ്സണൽ അസിസ്റ്റന്റുകൾ മുതൽ സ്പോട്ടിഫൈ പ്ലേലിസ്റ്റുകൾ, യൂട്യൂബ് റെക്കമെൻഡേഷൻസ്, ആശുപത്രികളിലെ രോഗനിർണയ സംവിധാനങ്ങൾ വരെ എല്ലാം ഇന്ന് AI അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കും. ഇവിടെ മനുഷ്യൻ സൃഷ്ടിച്ച ഏറ്റവും വലിയൊരു ചോദ്യമുണ്ട്: നമ്മൾ സൃഷ്ടിച്ച നമ്മുടെ ബുദ്ധി നമ്മളെ തന്നെ വിഴുങ്ങുമോ? അതിനുള്ള ഉത്തരം നമ്മളാണ് നിർണ്ണയിക്കേണ്ടത്. AI ഒരു ശാപമാകണമോ അതോ ഒരു അനുഗ്രഹമാകണമോ? നമ്മുടെ നീതി, വിവേകം, മാനുഷികത ഇവയിലാണ് അതിന്റെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത്. ഇവിടെ തീരുമാനം നമ്മുടേതാണ്. അത് എങ്ങനെയാണ് നാം ഉപയോഗിക്കേണ്ടത് എന്നതിനെ ആശ്രയിച്ചാണ് ഇത് ശാപമാണോ അനുഗ്രഹമാണോ എന്ന് അറിയാൻ കഴിയുന്നത്. ബിൽ ഗേറ്റ്സ് ഒരു മുന്നറിയിപ്പുകാരൻ മാത്രമല്ല, ടെക് ലോകത്തിൽ ഒരു ദിശ നിർണയിച്ച ഒരു വ്യക്തിയാണ്. Education, health care, farming, language translations എല്ലാം AI ഉപയോഗിച്ച് വിപ്ലവകരമായി മാറ്റുവാൻ നമുക്ക് സാധിക്കും. AI കൊണ്ട് ഒരു സാധാരണ കർഷകന് പോലും മാറിവരുന്ന കാലാവസ്ഥ മുൻകൂട്ടി അറിയുവാനും അപ്രകാരം വിളവിന്റെ വിജയം നിശ്ചയിക്കുവാനും കഴിയുന്നു. ഡിജിറ്റൽ ഇന്ത്യയിലൂടെ ഇന്ത്യ വലിയൊരു AI ഹബ്ബായി മാറും. അധ്യാപകർക്ക് ഓരോ കുട്ടിയുടെയും ശൈലി അനുസരിച്ച് പഠിപ്പിക്കാൻ, ഡോക്ടർമാർക്ക് ശരിയായ രീതിയിൽ രോഗനിർണയം നടത്തുവാൻ, മാനേജർമാർക്ക് വൻ കണക്കുകൾ ഒരേ സമയം തീരുമാനമെടുക്കുവാൻ, എല്ലാത്തിനും AI വളരെ എളുപ്പമാണ്. എന്നാൽ ഇതിന് ഒരു മറുവശമുണ്ട്. ജോലി നഷ്ടപ്പെടൽ, ഡീപ് ഫേക്ക് വീഡിയോ, വ്യാജ പ്രചരണം, ബയാസ്, ഏതൊരാളെയും നിശബ്ദരാക്കുന്ന അൽഗോരിതം, സർവൈലൻസ്, സ്വകാര്യത നഷ്ടപ്പെടുത്തുക. അതിനാലാണ് ബിൽ ഗേറ്റ്സ് പറയുന്നത്, We should not fear AI, but we must manage it wise. ഇവിടെ മനുഷ്യൻ സൃഷ്ടിച്ച ഏറ്റവും വലിയൊരു ചോദ്യമുണ്ട്. നമ്മൾ സൃഷ്ടിച്ച നമ്മുടെ ബുദ്ധി നമ്മളെ തന്നെ വിഴുങ്ങുമോ? അതിനുള്ള ഉത്തരം നമ്മളാണ് നിർണ്ണയിക്കേണ്ടത്. AI ഒരു ശാപമാകണമോ അതോ ഒരു അനുഗ്രഹമാകണമോ? നമ്മുടെ നീതി, വിവേകം, മാനുഷികത ഇവയിലാണ് അതിന്റെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത്. തീരുമാനം നമ്മുടേതാണ്. അത് എങ്ങനെയാണ് നാം ഉപയോഗിക്കേണ്ടത് എന്നതിനെ ആശ്രയിച്ചാണ് ഇത് ശാപമാണോ അനുഗ്രഹമാണോ എന്ന് അറിയാൻ കഴിയുന്നത്. ഇന്ന് വലിയൊരു ചോദ്യം നിലനിൽക്കുന്നു. അതിന് ബിൽഗേറ്റ്സ് പറയുന്ന മറുപടി ഇതാണ്: Technology is just a tool. In terms of getting the kids working together and motivating them, the teacher is the most important. Yes, teacher is the most important.